ഞാനേ ന്യായമായൊരു സംശയം നിങ്ങളോട് ചോദിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ. ഹമാസ് 3 ബന്ദികളെ വിട്ടുകൊടുത്തു. ഇസ്രായേൽ കുറച്ച് പേരെ അവരുടെ ജയിലിൽ നിന്നും തുറന്നു വിട്ടു. ഇസ്രായേൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഈ ഹമാസ് കച്ചറ ഒക്ടോബർ 7 കച്ചറ ഉണ്ടാക്കിയ ആൾക്കാരെയൊന്നും ഞങ്ങൾ വിടില്ല, ബാക്കിയുള്ള കുറച്ച് പേരെ വിടാമെന്ന് പറഞ്ഞു. ആരെയൊക്കെ വിട്ടു. അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ ഈ 3 ബന്ദികൾ കാറിൽ വന്നിറങ്ങുന്ന ചിത്രം, വീഡിയോ എല്ലാ ചാനലുകളും കാണിച്ചിരുന്നു. ഫോട്ടോയൊക്കെ പത്രത്തിലും വന്നിരുന്നു. ഈ 3 പേരും സ്ത്രീകളാണ്. അവർക്ക് പ്രത്യേകിച്ച് ഒരു വലിയ പ്രയാസം കഴിഞ്ഞു വരുന്നതിൻ്റെ ഒരു മുഖഭാവമൊന്നും കാണാനില്ല. വളരെ സന്തോഷവതികളായിട്ട് സിനിമ കഴിഞ്ഞോ അതോ പാർക്കിൽ നിന്നോ മറ്റോ ഇറങ്ങി വരുന്ന ഭാവത്തിലാണ് ചിരിച്ചുകൊണ്ടൊക്കെയാണ് ഇറങ്ങി വരുന്നത്. ആരോഗ്യത്തിനും പുറമേ നോക്കിക്കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. അപ്പോഴാണ് എനിക്ക് സംശയം തോന്നിയത്. കാരണം ഹമാസ് കൈവശം വെച്ചിരിക്കുന്ന ബന്ദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭൂമിക്ക് മുകളിലായിരിക്കില്ലല്ലോ, ഭൂമിക്കടിയിലായിരിക്കും. ഭൂമിക്കടിയിലാണെങ്കിൽ ആർട്ടിഫിഷ്യലായിട്ട് ഓക്സിജൻ ഉണ്ടാക്കുക, അത് ഇതൊക്കെ വൻ സെറ്റപ്പാണത്. അപ്പോൾ അതിൽ കിടന്ന് ശ്വാസം മുട്ടുന്ന ആൾക്കാർ എന്തൊക്കെ പറഞ്ഞാലും ഭൂമിക്കടിയിൽ തുരങ്കം എന്ന് പറഞ്ഞാൽ അത് ജയിലാണ്. ഈ ജയിൽ പോലെ ഹൈറ്റും ഇതുമൊക്കെ കുറഞ്ഞ ആ ചെറിയ സ്ഥലത്ത് ഇത്രയും ദിവസം കിടന്നതിൻ്റെ ഒരു ലക്ഷണവും അവരുടെ മുഖത്ത് കാണാനില്ല. ഇതിപ്പോൾ നമ്മൾ ജയിലിൽ കിടക്കുന്ന ചില ക്രിമിനൽസ് അവരെ കൊണ്ടുപോകുമ്പോൾ അവരിങ്ങനെ ക്ഷീണിതരായിരിക്കും. അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ് അവരെ കോടതിയിൽ വീണ്ടും ഹാജരാക്കാൻ കൊണ്ടുവരുമ്പോൾ ഇയാൾ നല്ല കുട്ടപ്പനായിട്ടിരിക്കുന്നതാണ്, ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നല്ല ക്രിമിനൽസ്. പക്ഷേ ഈ സ്ത്രീകൾ ക്രിമിനൽസ് ഒന്നും അല്ലല്ലോ, ഇവർ ജയിലിലുമായിരുന്നില്ല. ജയിലിലെ സൗകര്യങ്ങളൊന്നും തന്നെ ഈ ബങ്കറിൽ കിട്ടില്ല, ഭൂമിക്കടിയിൽ കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരവസ്ഥയിൽ ഈ 3 പേര് എങ്ങനെ വിട്ടു? നമ്പർ 2, ഈ 3 പേരെ വിടാം എന്ന് ഹമാസ് തീരുമാനിക്കുമ്പോൾ ഇസ്രായേൽ വെറുതെ ഇരിക്കുമോ? വെറുതെ ഇരിക്കില്ലല്ലോ. അവർ ട്രേസ് ചെയ്യും, എവിടെ നിന്നാണ് ഇവർ പൊങ്ങി വരുന്നത് നോക്കുമല്ലോ, ഏത് ബിൽഡിങ്ങിൽ നിന്നാണ് ഇറങ്ങി വരുന്നത്. ഏയ്, ഇസ്രായേലിനെ പറ്റി എന്താ വിചാരിച്ചേ? ഹിസ്ബുള്ളയുടെ പേജർ 10 വർഷം മുമ്പോ മറ്റോ മേടിച്ച പേജർ 10 വർഷം കഴിഞ്ഞ് ഒരു പ്രത്യേക ദിവസം പ്രത്യേക സമയത്ത് പൊട്ടിക്കുക, തൊട്ടടുത്ത ദിവസം വാക്കി ടോക്കി പൊട്ടിക്കുക.
മാളത്തിൽ നിന്ന് എലി പുറത്ത് ചാടുന്ന പോലെ യഹിയ സിൻവർ പുറത്ത് ചാടുക, അയാളെ കൊല്ലുക. മറ്റേ ഏത് കക്ഷിയാണ്, എനിക്കിവിടെയൊക്കെ പേര് എൻ്റെ ദൈവമേ എൻ്റെ നാക്കിനും വഴങ്ങുന്നില്ല. ഇറാനിൽ വെച്ച് ഒരുത്തനെ തട്ടിക്കളഞ്ഞല്ലോ, അയാളെ കൊന്നു. പിന്നെ നസറുള്ള അങ്ങേരെ കൊന്നു. ഇവരെയൊക്കെ പോയിൻ്റായിട്ട് ഓടിച്ചിട്ട് പിടിച്ചാണ് കൊല്ലുന്നത്. ഇത്രയധികം സാമർഥ്യവും ഇൻ്റലിജൻസും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ഒക്കെയുള്ള ഇസ്രായേലിന് ഈ മൂന്ന് പെണ്ണുങ്ങൾ എവിടെ നിന്ന് വന്നു എന്ന് നോക്കാൻ കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ? അല്ലെങ്കിൽ എവിടെ ഇരിക്കുന്നു എന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ലേ? ഈ ടെററിസ്റ്റുകൾക്ക് നേതാവ് നസറുള്ളയൊക്കെയാണല്ലോ ഏറ്റവും സേഫായിട്ട് ജീവിക്കുന്ന ആൾക്കാർ. അവിടെ അവർ ബന്ദികളെ പോലും കയറ്റില്ല, കാരണം അവരുടെ സേഫ്റ്റിയാണല്ലോ അവർക്ക് വലുത്. അപ്പോൾ അത്ര സേഫ്റ്റിയിലിരിക്കുന്ന ആൾക്കാരെ കൊല്ലാൻ ഇവർക്ക് കഴിയുന്നു. അത്രയൊന്നും സേഫല്ലാത്ത ബന്ദികളെ കണ്ടുപിടിക്കാൻ ഇസ്രയേലിന് കഴിയുന്നുമില്ല എന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതമല്ലേ? ശരി, കഴിഞ്ഞില്ല എന്ന് തന്നെ വെച്ചോ. ഈ മൂന്ന് പേരെ കൊണ്ടുവരുന്നത് എവിടെയാണ് എന്നെങ്കിലും ഇവരുടെ ക്യാമറ, സാറ്റലൈറ്റ്, അത് ഇതൊക്കെ അവരുടെ ഇല്ലാത്ത സംവിധാനമുണ്ട്. പക്ഷേ ഡിം എന്ന് പറഞ്ഞിട്ട് കാറുകൾ പ്രത്യക്ഷപ്പെടുന്നു, വന്ന് ബ്രേക്ക് ചവിട്ടുന്നു, അതിൽ നിന്ന് സ്ത്രീകൾ ഇറങ്ങി വരുന്നു, ആരാംസെ ചിരിച്ചോണ്ട്. സ്ലോ മോഷനിലല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം തികഞ്ഞ് നല്ല കിടിലൻ എന്താ ഇത് മാസ് എൻട്രി എന്ന് പറയുന്ന പോലെ മൂന്ന് സ്ത്രീകളെ എൻട്രി ചെയ്യുന്നു. Do you believe this? ഇത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിലെന്തോ കള്ളത്തരമുണ്ട്. ഞാൻ ഊഹിച്ചു നോക്കിയിടത്തോളം ഞാൻ പറയാം, ഹമാസ് ഇസ്രായേലിനോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ബന്ദികൾ ഇന്ന സ്ഥലത്ത് സുരക്ഷിതമായിട്ട് ഇരുത്തിയിട്ടുണ്ട്, അവരുടെ ജീവനെ ചൊല്ലി ചേട്ടൻ വിഷമിക്കണ്ട, അവർക്കുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്, അവർക്കൊരു കുഴപ്പമില്ല, ചേട്ടൻ ഈ അടിയൊന്ന് നിർത്തുക, അടി നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ ബന്ദികളെ വിടാം. നിർത്തുകയില്ലടാ ഞാൻ, നീ ബന്ദികളെ വിടണ്ട, നീ ബന്ദികളെ എവിടെയാണ് വെച്ചിരിക്കുന്നത് ഞങ്ങൾക്കും അറിയാം, മനസ്സിലായോ? നീ വലിയ ആൾ കളിക്കുകയൊന്നും വേണ്ട, അവരെവിടെയുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, നിൻ്റെ ഓശാരമില്ലാതെ തന്നെ അവരെ ഇറക്കിക്കൊണ്ട് പോകാനും ഞങ്ങൾക്കറിയാം. പക്ഷേ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഞങ്ങൾക്ക് വലിയ പ്രയാസമാകും. കാരണം നിന്നെ തല്ലാനൊരു കാരണമാണ് ഈ ബന്ദികൾ, ഇല്ലേ? ബന്ദികൾ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഭസ്മമാക്കിയത് ഗസ മുഴുവൻ. ഓർമ്മയില്ലേ? ഒക്ടോബർ 7-ൻ്റെ ആക്രമണം, അതേ തുടർന്ന് നടന്ന മരണങ്ങൾ, അതേ തുടർന്ന് പിടിച്ചുകൊണ്ടുപോയ 250 ചില്ലാന ആൾക്കാർ, ഇതൊക്കെയാണ് ഗസയിൽ ഇസ്രായേൽ 60,000 പേരെ കൊന്നുകളയാനുണ്ടായ കാരണം ഇതാണ്. ഈ കാരണമില്ലാതായി കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേലിന് ഹമാസിനെ തല്ലാൻ പറ്റുമോ, കൊല്ലാൻ പറ്റുമോ? ഇല്ല.
അതുകൊണ്ട് ഇസ്രായേൽ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ട ബന്ദിയെ, നിന്നെ തീർത്തിട്ട് ബാക്കി കാര്യം. ആ ചേട്ടാ ഞാൻ പറയുന്നത് ഒന്നും കേൾക്കണ്ട, നീ ബന്ദിയെ തൊട്ടാൽ ഈ പ്രദേശം മുഴുവൻ ഞങ്ങൾ ആറ്റം ബോംബ് ഇട്ട് കളയും. ആഹാ കളിച്ചോ ഞങ്ങൾ. എന്ത് ചെയ്യും ഹമാസ്? കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആകും. അപ്പോഴാണ് അമേരിക്കയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, ട്രംപ് വരുന്നു. ട്രംപ് Netanyahu ഒക്കെ ഒരു ഗാങ്ങാണല്ലോ. എന്ത് വന്നു കഴിഞ്ഞാലും ഞങ്ങൾ നോക്കും എന്നുള്ള മട്ടിലാണ് അവിടുത്തെ അംബാസഡർ ആകാൻ പോകുന്ന സ്ത്രീ പറഞ്ഞിരിക്കുന്നത്. ട്രംപ് നെതന്യാഹുവിനോട് പറയും, ഒന്നയഞ്ഞു കൊടുത്തേക്കടാ, ഞാനൊന്ന് കസേരയിൽ കയറിയിരിക്കട്ടെ. കാരണം ട്രംപിൻ്റെ പ്രസംഗത്തിലും ഇത് പറയുന്നുണ്ട്, ഞാൻ വരുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തിയത് കണ്ടോ എന്ന് ട്രംപ് ചോദിക്കുന്നുണ്ട്. One day ahead of my arrival I have seen to it that they stop the war. ഇത് ട്രംപ് പറഞ്ഞതാണ്, നമ്മളൊക്കെ കേട്ടതാണ്. അപ്പോൾ ട്രംപിനും ഇതിനകത്തൊരു ഇൻവോൾവ്മെൻ്റ് ഉണ്ടാവും. നെതന്യാഹുവിനോട് പറഞ്ഞിട്ട്, മോനെ എന്തെങ്കിലും ഡ്രമാറ്റിക്കായിട്ട് എനിക്ക് ചെയ്യാൻ കാണിച്ചു കൊടുക്കാൻ ഉണ്ടാവണം, അതുകൊണ്ട് ഞാൻ കയറുന്നതിൻ്റെ ഒരു 24 hours മുമ്പ് നീ വെടിനിർത്തൽ. ഹമാസിനോടും പറയും, മര്യാദയ്ക്ക് ഞാൻ പറയുന്നത് കേട്ടോളൂ, കുറച്ച് പേരെ വിട്ടുള്ളൂ, 3 പേരെ കൊടുക്കും, 3 പേര് മതി. ഇസ്രായേൽ പറയും, ബാക്കിയുള്ളത് നീ തരണ്ട, അവിടെ തന്നെ വെച്ചോ, നമുക്കിനി ആവശ്യമുണ്ട്. ഇസ്രായേലിൻ്റെ ആവശ്യം. നിങ്ങൾ ഇസ്രായേൽ ഇപ്പോൾ തോറ്റു തോറ്റു എന്നാണല്ലോ എല്ലാവരും പറയുന്നത്. നമ്മുടെ നാട്ടിലെ സാധാരണ മുസ്ലിങ്ങൾ പോലും പറയുന്നത്, ആ കണ്ടില്ലേ, അവസാനം അവൻ മുട്ടുകുത്തി വെടി നിർത്തി, ബന്ദിയെ കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ കൊടുത്തില്ല, ഇപ്പം തന്നെ 3 കൊടുത്തിട്ടുള്ളൂ. ഈ ഇമ്പ്രഷനാണല്ലോ. ഇസ്ലാം ജയിച്ചു, റാഡിക്കൽ ഇസ്ലാമിൻ്റെ വിജയം ജൂതന്മാരുടെ മേൽ. ഇസ്രായേലിനും ഇത് തന്നെയാണ് ആവശ്യം. ഇസ്രായേൽ തോറ്റു എന്നൊരു മെസ്സേജ് കിടന്നോട്ടെ, സത്യത്തിൽ ജയിച്ചത് ആരാണെന്ന് ഇസ്രായേലിനറിയാമല്ലോ. ഇസ്രായേൽ ഇതുപോലെ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ട് നടക്കാറൊന്നുമില്ല. ഈ ഇവന്മാരുടെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹിസ്ബുള്ള, ഹമാസ് ഇതുപോലത്തെ കക്ഷികൾ പൊങ്ങച്ചത്തിന് ഒരു കുറവുമില്ല. അവർ ചെറിയൊരു ബോംബ് പൊട്ടിച്ച് കഴിഞ്ഞാൽ അവർ ആറ്റം ബോംബ് ഇട്ടു എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപിച്ചുകൊണ്ട് നടക്കും. അവരെ പൊക്കിക്കൊണ്ട് നടക്കാൻ പത്രങ്ങളുണ്ട്, ചാനലുകളുണ്ട്. ഒടുവിൽ ഇസ്രായേൽ മുട്ടുകുത്തി. ഇസ്രായേലും പറയാം, കൊള്ളാം കൊള്ളാം, ഞാൻ മുട്ടുകുത്തി മുട്ടുകുത്തി. കാരണം ഇസ്രായേൽ തോറ്റു എന്ന് വരുന്നതാണ് ഇസ്രായേലിന് നല്ലത് ഭാവിയിൽ. അല്ലെങ്കിൽ ഈ 60,000 കൊലപാതകം, 1 ലക്ഷം മുറിവേറ്റവർ, ഇതിനൊക്കെ ഇസ്രായേൽ സമാധാനം പറയണ്ടേ? സത്യമല്ലേ? നാളെ സമാധാനമൊക്കെ പുനഃസ്ഥാപിച്ചു കഴിയുമ്പോൾ total casualties 60,000 in Gaza alone.
1 lakh hospitalised. What a cruel thing to do. Israel പറയും, അല്ല അത് ക്രൂവൽ എന്തോ ആയിക്കോട്ടെ, അവസാനം ഞങ്ങൾ തോറ്റല്ലോ. ഓ യെസ്, യെസ്, അവസാനം അവർ തോറ്റു. തോറ്റവൻ പാവം. ഇതാണല്ലോ ഇക്വേഷൻ. സാധാരണ യുദ്ധത്തിൽ തോറ്റവൻ പാവം. ഇത് തോറ്റിട്ടില്ല, ഇവൻ ജയിക്കുകയാണ് ചെയ്തത്. ഇത് പലപ്പോഴും നരേറ്റീവ്സിൻ്റെ ഒരു കളിയാണ്. ഈവൻ ലേഖനങ്ങളുണ്ട്, many articles written by several people. Israel was waiting for Hamas to make a small attack at least, so that they can devastate the whole area. ഇതായിരുന്നു ഇസ്രായേലിൻ്റെ പ്ലാൻ. ഒന്നവൻ തന്നെ ഇസ്രായേലിൻ്റെ അയോൺ ഡോം തോറ്റുപോയി, തോറ്റൊന്നും പോയതല്ല, തോറ്റു കൊടുത്തതാണ്. സ്വന്തം ആൾക്കാരെ ബലി കൊടുക്കും. മൊത്തം രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കായിട്ട് സ്വന്തം ആൾക്കാരെ പലപ്പോഴും പല രാജ്യങ്ങളും ബലി കൊടുക്കാറുണ്ട്. നമുക്ക് ഈ ഭാരതത്തിൻ്റെ ഒരു തകരാറെന്താണെന്ന് വെച്ചാൽ വളരെ ദുർബലമായ മനസ്സുള്ളവരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു ഭാരതം പലപ്പോഴും. അവനവൻ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ സങ്കല്പിക്കാൻ പറ്റില്ല. മറ്റുള്ളവൻ്റെ ജീവൻ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അതും സങ്കല്പിക്കാൻ പറ്റില്ല. നമുക്കിങ്ങനെ സുഖമായിട്ട് കഴിയണം, ആരും ഒന്നും ചെയ്ത് നമ്മളിങ്ങനെ എല്ലാവരെയും ചീത്തയൊക്കെ വിളിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഷൈൻ ചെയ്ത് ഇങ്ങനെ അങ്ങ് പോകും. ഇതാണ് നമ്മുടെ വിചാരം. ഇങ്ങനെയൊന്നുമല്ല ലോകം നടക്കുന്നത്. അതുകൊണ്ടാണ് അവരൊക്കെ ജയിക്കുന്നത്. നമ്മൾ പരുങ്ങി നിൽക്കുന്നത്. നമ്മൾ തോറ്റുന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ പലപ്പോഴും നമ്മൾ പരുങ്ങിപ്പോകും. ഒരു പ്രത്യേക അവസരത്തിൽ നമ്മൾ ഡിസിഷൻ എടുക്കാനൊക്കെ ഇങ്ങനെ വേണോ ചേട്ടാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥ ഇത് ഇസ്രായേലിനില്ല. വാസ്തവത്തിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താ? ഹമാസുമായിട്ടുള്ള വെടിനിർത്തൽ താൽക്കാലികമാണ്, അതെല്ലാവർക്കും അറിയാം. താൽക്കാലികമാകുമ്പോൾ പോലും ഇവരുടെ ലെബനൻ്റെ ഒരു കഷ്ണം ഇസ്രായേലിൻ്റെ കയ്യിലായേ, ഗോലാൻ ഹൈറ്റ്സ് അവരുടെ കയ്യിലായല്ലോ. ഇസ്രായേൽ വലുതായി. ഒക്ടോബർ 7 ആക്രമണം കൊണ്ട് ഹമാസ് നേടിയത് എന്താണെന്ന് ചോദിച്ചാൽ ഇസ്രായേൽ വലുതായി, ഹമാസ് ക്ഷീണിച്ച് നട്ടെല്ലൊടിഞ്ഞു. ഇത് ഗസയിൽ വെടിനിർത്തൽ. ശരി, ഞാൻ വേറൊരു വാർത്ത വായിക്കാം. അൽ ജസീറയാണ് കേട്ടോ, വേറെ അല്ലാതെ മനോരമയും കേരളകൗമുദിയൊന്നുമല്ല. The director of Jenin governmental hospital tells Al Jazeera that several doctors and nurses were wounded by Israeli gunfire during the ongoing raid on the occupied West Bank city. ആക്രമണം ഗസയിൽ നിന്ന് വെസ്റ്റ് ബാങ്കിലേക്ക് മാറ്റിയിരിക്കുന്നു ഇസ്രായേൽ.
അതും ഡോക്ടർമാരെയും നഴ്സുമാരെയാണ് ആക്രമിച്ചിരിക്കുന്നത്. സാധാരണക്കാരെയൊന്നുമല്ല, തീവ്രവാദികളെയല്ല. ആശുപത്രിയിൽ കയറിയിട്ട് വെടിവെച്ചിരിക്കുകയാണ്. 3-4 പേര് മരിച്ചു എന്ന് പറഞ്ഞ് വേറെ റിപ്പോർട്ടുണ്ട് കേട്ടോ. അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഞാൻ അൽ ജസീറയിൽ വിശ്വസിക്കുന്നു. കാര്യം എന്നൊക്കെ പറഞ്ഞാൽ ലോകത്ത് ഏറ്റവും വിശ്വസിക്കാവുന്ന ഒരു മാധ്യമമുണ്ടെങ്കിൽ അത് അൽ ജസീറയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ അൽ ജസീറയുടെ പിന്നാലെ. Local sources also told Al Jazeera that Israeli shelling targeted the Al Safouri neighbourhood in the centre of Jenin refugee camp without causing any injuries. Refugee ക്യാമ്പാണ്, അഭയാർത്ഥി ക്യാമ്പിനാണ് ഗൺ ഫയർ. അപ്പോൾ എന്താണ് അവർ ചെയ്യുന്നത്? At least 8 Palestinians have been killed so far during Israel's raid. 8 പേര് മരിച്ചിട്ടുണ്ട്. ഇത് ഹമാസാണെന്ന് അൽ ജസീറ എഴുതുകയില്ല, പാലസ്റ്റീനിയൻ എന്ന് എഴുതുള്ളൂ. കാരണം അൽ ജസീറയുടെ പ്രിയപ്പെട്ട ഒരു സാധനമാണ്. ഇതിനിടയ്ക്ക് സൗദി അറേബ്യയുടെ ഫോറിൻ മിനിസ്റ്റർ പറഞ്ഞിരിക്കുന്നു, ഇറാൻ ഇസ്രായേൽ യുദ്ധം അതിനുള്ള സാധ്യതയൊന്നുമില്ല, ട്രംപ് വന്നു എന്നുള്ളത് കൊണ്ട് ഇറാൻ ഇസ്രായേൽ യുദ്ധമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, അതൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഇതും ബ്രോഡ്ലി ഈ പ്രശ്നവുമായിട്ട് കണക്റ്റഡാണ് ഇറാൻ ഇസ്രായേൽ യുദ്ധം. കാരണം ഇറാനാണല്ലോ ഒരു സൈഡിൽ നിന്നത്, ഹിസ്ബുള്ളയെ ബാക്ക് ചെയ്തത് ഇറാനാണ്, ഹമാസിനെ ബാക്ക് ചെയ്തു, ഹൂത്തികളെ ബാക്ക് ചെയ്തു, ഇതൊക്കെ ചെയ്തത് ഇറാനാണ്. ഇറാനോട് തീർത്താൽ തീരാത്ത വൈരാഗ്യം ഇസ്രായേലിനുണ്ട് താൻ. അതുകൊണ്ട് അവരുടെ ഒരുപാട് ആയുധശേഖരങ്ങൾ ഇസ്രായേൽ നശിപ്പിച്ചു. But Iran is capable of striking back. പിന്നെ ഒരു ലാർജർ ഒരു തിരിച്ചടിക്ക് ഇറാന് കപ്പാസിറ്റി ഉണ്ട്. അവർക്ക് ഇൻറ്റൻഷനുണ്ടോ ഇല്ലേ എന്നുള്ളത് വേറെ കാര്യം. അപ്പോൾ ഏത് നിമിഷം അതിപ്പോൾ ഇപ്പോൾ ട്രംപും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ട്രംപിനൊരു വെല്ലുവിളിയായിട്ട് ട്രംപ് പറയുന്നില്ല, ഞാൻ എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാൻ പോവാണ്, പീസ് ആണ് എൻ്റെ ലെഗസി എന്ന് വിശേഷിപ്പിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്, എന്നാൽ നിന്നെ കാണിച്ചു തരാടാന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിനെ മാന്തുക, ഇസ്രായേൽ തിരിച്ചടിക്കും. ട്രംപിനെ നോക്കിയിട്ട് ഇപ്പം എങ്ങനെയുണ്ട്, നീ നിർത്തട ഈ യുദ്ധം കാണട്ടെ എന്നൊക്കെ പറയും. ഇതൊക്കെ ചെയ്യും ആളുകൾ. അപ്പോൾ സൗദി പറഞ്ഞു, ഇല്ല അങ്ങനെയൊന്നും സംഭവിക്കില്ല, അതൊന്നും ആരും പേടിക്കണ്ട, അതിനുള്ള മരുന്നൊക്കെ സൗദിയുടെ കയ്യിലുമുണ്ട്. I don't see the incoming US administration as contributory to the risk of war. On the contrary, President Trump has been quite clear he does not favour conflict. ഇത് സൗദി അറേബ്യയുടെ സ്റ്റേറ്റ്മെൻറ്റ്. ഒരു കോൺഫ്ലിക്റ്റിനും അദ്ദേഹം തയ്യാറല്ല. അതേസമയം ട്രംപ് യുണൈറ്റഡ് നേഷൻസ് അംബാസിഡർ ആയിട്ട് ഒരാളെ അയക്കുന്നുണ്ട്. അവരുടെ പേര് Elise Stefanik. President Donald Trump's nominee to be the United States ambassador to the United Nations refused to say whether she believed Palestinians have a right to self-determination. ഈ സ്റ്റെഫാനിക്കിനോട് ചോദിക്കുന്നു, പാലസ്തീന് ഒരു സ്വയംഭരണാവകാശമുണ്ടോ? പാലസ്തീൻ എന്ന രാജ്യത്തെ അമേരിക്ക അംഗീകരിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കണം. പാലസ്തീൻ എന്ന രാജ്യത്തെ മറ്റെല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചിട്ടില്ല. അംഗീകരിച്ച ഒരു രാജ്യം ഭാരതമാണ്. പാലസ്തീൻ എംബസിയൊക്കെ ഉണ്ട് ഡൽഹിയിൽ. ബട്ട് പാലസ്തീൻ എന്ന രാജ്യം എവിടെ? അതിപ്പോഴും ആകാശത്ത് നിൽക്കുക, ആർക്കും അറിയില്ല എവിടെ പാലസ്തീൻ രാജ്യം. ഗസ അടക്കമുള്ളതാണ്, ഫ്രം റിവർ ടു റിവറാണ്. ഇസ്രായേൽ ഭൂമുഖത്തുണ്ടാവാൻ പാടില്ല, അതാണ് പാലസ്തീൻ എന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്നൊക്കെ ഉണ്ട്. ബട്ട് ആർക്കും ഇതുവരെ ക്ലാരിറ്റി ഇല്ല പാലസ്തീൻ ഏരിയ ഏതാണെന്ന്. കുറ്റി തറച്ച് മാർക്ക് ചെയ്യണ്ടേ ഇതെൻ്റെ രാജ്യം എന്ന് പറഞ്ഞുകൊണ്ട്, അതില്ല. അപ്പോഴാണ് ഇവരോട് ചോദിച്ച, അങ്ങനെ ഒരു രാജ്യത്തിന് അർഹതയുണ്ടോ അവർക്ക്? നിങ്ങൾ പാലസ്തീൻ എന്ന സങ്കല്പത്തിൽ വിശ്വാസമുണ്ടോ? അവർ അത് സമ്മതിക്കുന്നില്ല. Refuse to say whether she believed they have a right to self determination. അവരതിന് മറുപടി പറയാൻ വിസമ്മതിച്ചു. However, she did say she agreed that Israel has a biblical right to the entire occupied West Bank. Biblical right, Bible വഴിയുള്ള അവകാശം വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേലിനുണ്ട്. അതിനെ ഇപ്പോൾ ഓക്കുപ്പൈഡ് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നു. അത് ഇസ്രായേലിൻ്റെ തന്നെയാണ്. ആ അവകാശം ബൈബിളിൽ നിന്ന് ദത്തമായിട്ടുള്ളതാണ് എന്ന് സ്റ്റെഫാനിക് പറയുന്നു. Stefanik, fiercely pro Israel pick for US ambassador, says she will seek to ensure that US funds are not propping up anti-Semitic international organizations, a likely reference to widely discredited Israeli claims that UN bodies have been infiltrated by armed Palestinian groups. അമേരിക്കയുടെ ഫണ്ട് ഏത് പേരിലാണെങ്കിലും, ഇപ്പോൾ UNRWA എന്നൊക്കെ പറഞ്ഞ് WHO എന്ന് അമേരിക്ക പിൻവാങ്ങിയത് അറിയാലോ. ട്രംപ് പറഞ്ഞു, ഞാനില്ലേ ഈ കളിക്കുന്നു, എൻ്റെ കാശും മേടിച്ചിട്ട് വേൾഡ് ഹെൽത്ത് നന്നാക്കാൻ, എൻ്റെ ഹെൽത്ത് ഇവിടെ പോയി കിടക്കുക, ഓടാ അവിടെ നിന്ന്. നിങ്ങൾക്ക് ഇതിലാണ് ഈ നമ്മുടെ ബംഗ്ലാദേശ് പാകിസ്ഥാനൊക്കെ ക്ഷീണിക്കാൻ പോകുന്നത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എന്നൊക്കെ പറഞ്ഞ് ഇവന്മാർ കാശ് കുറേ അധികം മേടിക്കുന്നുണ്ട്. നമ്മുടെ ഇവിടെ നാട്ടിലുണ്ട് NGOമാർ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനിൽ നിന്ന് കാശ് കിട്ടുന്നവർ.
അവർ പറയും, ഞങ്ങൾ ആദിവാസി ഗോത്രവർഗ കുട്ടികൾക്കിടയിലുള്ള പോഷകാഹാരക്കുറവ് മാറ്റാനായിട്ട് വിറ്റാമിൻ ഗുളിക കൊടുത്തു, അതിന് 10 കോടി രൂപ. ഉടനെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇവിടെ ബോർഡും വയ്ക്കും, aided by World Health Organization. നമ്മളിത് കാണുമ്പോൾ പേടിച്ചു പോകും, അയ്യോ ഈ അമ്മച്ചിക്ക് അവിടുന്ന് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനാണ് കാശ് കൊടുക്കുന്നു. അവരെ കാണുമ്പോൾ നമ്മൾ തൊഴുത് നിൽക്കും. അവരുടെ ലേഖനങ്ങൾ കൊണ്ട് മാതൃഭൂമി മനോരമയെല്ലാം കൊഴുക്കും, അവരെ TV-ക്കാർ കൊണ്ട് നടക്കും. ഇങ്ങനെയുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ ഇവരുടെയൊക്കെ വെള്ളം കൂടി മുട്ടാൻ പോവുകയാണ്. അമേരിക്ക 10 പൈസ കൊടുക്കില്ല വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, പിന്നെ ആരെ കൊടുക്കാനുള്ളത്? കാശ് ആരുടെ ഇരിക്കുന്നു നാട്ടുകാരെ മുഴുവൻ ചികിത്സിക്കാൻ? നരേന്ദ്രമോദി കൊടുക്കുമെന്ന് ഞാൻ വിചാരിക്കും. ഇനിയിപ്പോൾ കൊടുത്തത് നമ്മൾ എനിക്കറിയാൻ വയ്യ. 25,000 ടൺ അരി ബംഗ്ലാദേശിൽ ആ കച്ചറകൾക്ക് കൊടുത്ത ആളാണ് നമ്മുടെ ഗവൺമെൻറ്. പുള്ളിയുടെ ഡിസൈൻ എന്താണെന്ന് പലപ്പോഴും ആർക്കും മനസ്സിലാവാറില്ല. ബട്ട് എങ്ങനെ വീണാലും നമുക്ക് ബെനിഫിഷ്യലായിട്ട് വരും അത്. പക്ഷേ ആദ്യം അത് തുടങ്ങുമ്പോൾ നമുക്ക് തന്നെ ഒരു പരിഭ്രമം, ഈ മൂപ്പരിത് എന്ത് ചെയ്യാനുള്ള പുറപ്പാടാണ് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് ചിലപ്പോൾ എന്തെങ്കിലും ഗുളികയോ പാരാസെറ്റമോളോ വല്ലതും കൊടുത്തരാ എന്നൊക്കെ പറഞ്ഞൊന്നും വരും. അതവിടെ നിൽക്കട്ടെ. ഏതായാലും ഇവർ our tax dollars should not be complicit in propping up entities that are counter to American interest, anti-Semitic or engaging in fraud, corruption or terrorism. Clean ക്ലീനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. ഈ തല്ലിപ്പൊളികൾക്ക് 10 പൈസ കൊടുക്കുകയില്ല. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പിൻവലിക്കുന്ന മാത്രമല്ല, ഇപ്പോൾ ട്രംപ് ചെയ്തിരിക്കുന്നത് അടുത്ത 90 ദിവസത്തേക്ക് സകല സഹായങ്ങളും അമേരിക്കയുടെ ഏത് രാജ്യത്തിനാണെങ്കിലും എല്ലാം നിർത്തിവെച്ചു. എന്നിട്ട് 90 ദിവസത്തിനുള്ളിൽ നിങ്ങൾ എന്തിനാണ് ഇത് ഉപയോഗിക്കുന്നുള്ള കാരണം ബോധിപ്പിക്കണം. ഈ ബോധിപ്പിക്കുന്നവന് ലൈസൻസ് പുതുക്കി കൊടുക്കപ്പെടും, അല്ലാത്തവൻ പെടും. അതാണ് ട്രംപ് ഇറക്കിയിരിക്കുന്ന സർക്കുലർ. അത് നിസ്സാര കളിയല്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപും നെതന്യാഹുവും കൂടെ നടത്തിയ ഒരു കുഞ്ഞ് നാടകമല്ലേ ഈ വെടിനിർത്തൽ എന്ന് ഞാൻ ന്യായമായിട്ട് സംശയിക്കുന്നു. നിങ്ങൾ ആ വീഡിയോ ഒന്നുകൂടെ എടുത്ത് നോക്കുക. പ്രസന്നവദനയായിട്ടാണ് മൂന്ന് പേരും, വളരെ ഹെൽത്തിയാണ്, ഒരു തടവിലും കിടന്ന ഒരു ലക്ഷണവും ഇല്ലെന്നേ. മാത്രമല്ല, ഈ ഇസ്രായേലിന് ആ ഒരു കാര്യം മാത്രം ഇസ്രായേലിന് അറിയില്ല. ബാക്കി ഈ ഗസ എന്ന് പറയുന്നത് എന്താ? 10 കിലോമീറ്റർ വീതി, കഷ്ടിച്ച് 40 കിലോമീറ്റർ നീളം, ഇതാണ് ഗസ. ഇതിനുള്ളിൽ ഓരോ ഇഞ്ചും ബോംബിട്ട് വെച്ചിരിക്കുകയാണ് ഇസ്രായേലുകാർ. അവർക്ക് ഈ ബന്ദികൾ മാത്രം എവിടെയാണെന്ന് അവർക്കറിഞ്ഞൂടെ, പാവം. ബാക്കി ഭൂമിയിൽ നടക്കുന്ന സകല കാര്യങ്ങളും അവർക്കറിയാം. ഏത് തുരപ്പനെ എവിടെ പോയി വിളിച്ചു കഴിഞ്ഞാലും 10 വർഷം കഴിഞ്ഞാലും അവനെ പോയി തിരക്കി പിടിച്ച് അവനെ മാത്രം വെടിവെച്ച് കൊല്ലുന്ന ടീമാണ് ഇസ്രായേൽ. അവർ പറയും ബന്ദി എവിടെയാണെന്ന് ഞങ്ങൾക്കറിയാം.
ഇത് വിശ്വസിക്കണം. ബന്ദിയെ നേരിട്ട് കണ്ടപ്പോഴാണ് എനിക്ക് സംശയം തോന്നുന്നത്. അതല്ല, ബന്ദി അവശ നിലയിലാണ്, നേരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് അങ്ങനെയൊന്നുമല്ല. അപ്പോൾ അതിലെന്തോ ഒരു കള്ളക്കളി മണക്കുന്നുണ്ട്. ഈ വെടിനിർത്തൽ എന്നൊക്കെ പറയുന്നത് വെടി തുടങ്ങലായിട്ട് മാറാൻ വലിയ നേരമൊന്നും വേണ്ട. വെടിനിർത്തൽ കഴിഞ്ഞിട്ടും പിന്നെ ഗസയിൽ തന്നെ ഒന്ന് രണ്ട് ബോംബൊക്കെ ഇട്ടു ഇസ്രായേൽ. തൽക്കാലം അങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ കലാപരിപാടി വെസ്റ്റ് ബാങ്കിലേക്ക് മാറി. അതുകൊണ്ട് ഇസ്രായേൽ ഹമാസ് ഇഷ്യൂ തീർന്നിട്ടില്ല, ഉടനെ ഒന്നും തീരാനും പോകുന്നില്ല. അതിൻ്റെ പല അധ്യായങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ പുതിയ അധ്യായങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. കാരണം നമുക്കിതിൽ സ്റ്റേക്കില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലും പാലസ്തീൻ ഐക്യദാർഢ്യമോ അങ്ങനെയുള്ള ഒച്ചയും ബഹളമൊന്നുമില്ല. അതുമൊക്കെ ഒന്ന് അടങ്ങി. ആദ്യത്തെ ആ ഒരു മസിൽ പിടപ്പിക്കലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനും പേടിച്ചു പോയി, ഓ ഈ പണ്ടാരെല്ലാം കൂടെ നമ്മുടെ തലയിൽ വരുമോ എന്ന് വിചാരിച്ചു. ഏതായാലും ഉടനെയൊന്നും കുഴപ്പമൊന്നും ഉണ്ടാകുന്ന ലക്ഷണമില്ല. കാത്തിരിക്കാം. Thank you.